മാല ഉണ്ട്, എന്ത് രസമാലേ.
അവളുടെ കമ്മലും രസമുണ്ട്.
ആ.
സ്കൂളിൽ കുറെ പ്രോഗ്രാംസ് ഉണ്ട്, കുറെ സാധനങ്ങൾ മേടിക്കണം. നീ മേടിച്ചാ?
ഇല്ല.
ഞാനും മേടിച്ചിട്ടില്ല.
എന്താ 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 ചർച്ച?
അത്ത സ്കൂളിൽ കുറെ പ്രോഗ്രാംസ്, കുറെ ഫാൻസി ഐറ്റംസ് മേടിക്കണം.
എന്ത് ഫാൻസി ഐറ്റംസ്?
കുറെ എന്റെ ഫ്രണ്ട് ഹിബാനിയിലൊക്കെ കുറെ സാധനമുണ്ട്.
എന്തൊക്കെ സാധനമുണ്ട്?
കൊറേ സാധനമുണ്ട്.
കമ്മല്, മാല.
ഇത് എവിടെ നിന്ന് മേടിച്ചാണ്?
Fashion fancy. അവിടെ ഓഫർ ഉണ്ട് ഇത്രേ.
നല്ല ഓഫറാണ് ഫാഷൻ ഫാൻസിയിൽ.
നീ കണ്ടാ? റയ്യ ഒന്നും കണ്ടില്ല.
ഇത്ര പൈസ ഒന്നും വേണ്ട, ഇത്തിരി മതി.
ആ, ഫുൾ ഓഫറാണ്.
ഫുൾ ഓഫറാണ്. നമുക്ക് പോയി നോക്കാം.
ഓ, എവിടെയും തികയില്ല.
റയ്യ പോവല്ലേ? ഉറപ്പല്ലേ? വില മേടിക്കുള്ളൂ.
ആ.
സെറ്റല്ലേ?
സെറ്റ്.
സുഹൃത്തുക്കളെ, ഞാനുള്ളത് നമ്മുടെ ആലത്തൂർ ഫാഷൻ ഫാൻസിയിലാണ്. നമ്മുടെ വളരെ കാലം ബന്ധമുള്ള നമ്മുടെ കാജന്റെ ഷോപ്പാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഓഫറുകളാണ് പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണ്, ഒരു ഡിസ്കൗണ്ട് കൂപ്പൺ തരുന്നുണ്ട്. ഇവിടെ വാങ്ങുന്ന ഗ്യാരണ്ടി സാധനങ്ങൾക്കെല്ലാം നിങ്ങൾ സൂപ്പർ
ഇതിലില്ലാത്തറിയൂ.
സംഭവം അടിപൊളിയാണ് ട്ടോ.
ഇതിലില്ല.
ഓൺലൈനിൽ മാത്രം ലഭ്യമാവുന്ന എല്ലാ ബ്രാൻഡ് പ്രൊഡക്ട്സും ഇവിടെ ഫാഷൻ ഫാൻസിയിൽ ലഭ്യമാണ്.
നമ്മൾ പറഞ്ഞതിന് മുമ്പ് അവിടെ പോയി നന്നായി പോവല്ലേ?
നമ്മൾ ഇപ്പോ എവിടേക്കാ പോണേ?
എവിടേക്കാണ് നീ പറ.
Fashion fancy.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കോട്ട് റോട്ടിലാണ്. നമ്മൾ പോകേണ്ടത് മെയിൻ റോഡിലോട്ടാണ്. അപ്പൊ നമ്മൾ നേരെ പോയി നമ്മുടെ കോടതി വളവ് തിരിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി വീണ്ടും ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് മെയിൻ റോഡ് എത്തും. അപ്പൊ ഈ കാണുന്ന നമ്മുടെ പ്രദേശ് ടവർ ആണ്. മാമാട്ടി സിൽക്കിന്റെ തൊട്ട് പുറകുവശത്തായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ കാണുന്നതാണ് ഫാഷൻ ഫാൻസി. വലിയൊരു ഷോപ്പ് തന്നെയാണ്. അപ്പൊ നമ്മൾക്ക് അകത്തേക്ക് കയറാം. ഷോപ്പിൽ നല്ല തിരക്കാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും അകത്ത് പോയി നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഷോപ്പിൽ നല്ല തിരക്കാണ്. ഞാനുള്ളത് ആലത്തൂർ ഫാഷൻ ഫാൻസിയിലാണ്. ശരിക്കും ഫാഷന്റെ ഒരു കലവറ എന്ന് തന്നെ പറയാം. നമ്മളെ മക്കൾ പറഞ്ഞു ഇവിടെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളെന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് കുറച്ച് ഐറ്റംസ് മേടിക്കാൻ വേണ്ടി വന്നാണ്. ഇവിടെ വന്ന് ശരിക്കും നിങ്ങൾ നെട്ടിപ്പോകും സുഹൃത്തുക്കളെ. ആലത്തൂർ മറ്റേത് ഷോപ്പിലും ഇല്ലാത്ത അത്രയും വെറൈറ്റി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഷോപ്പിൽ കുറെ സാധനങ്ങളുണ്ടായിട്ട് കാര്യമില്ല കേട്ടോ, അത് അറേഞ്ച്മെന്റ് ചെയ്യാനും കൂടി വരണം. ഈ ഷോപ്പിൽ കുറെ കളർഫുൾ ആയിട്ടുള്ള മാലകൾ നോക്കിയിട്ടുണ്ട്. എന്ത് രസം എന്ന് പറയുന്നത്, ഇതിങ്ങനെ മുകളിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനിടയിലൂടെ ഇങ്ങനെ ക്യാമറ കൊണ്ടുപോകുമ്പോൾ കാണുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ. നെയിൽ പോളിഷിന്റെ വൻ ശേഖരണം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. പല ബ്രാൻഡുകളുടെ പല നിറത്തിലുള്ള പലതരം നെയിൽ പോളിഷുകളാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ മാത്രം മേടിക്കാൻ കിട്ടുന്ന ഒരുപാട് കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ, ഓൺലൈനിൽ മാത്രം ലഭിക്കുന്ന സാധനങ്ങൾ, എല്ലാ ബ്രാൻഡിന്റെയും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഇവിടെ ഈ ഷോപ്പിൽ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്.
ബോക്സ് എല്ലാ പ്രൊഡക്റ്റും ഈ ഷോപ്പിൽ ലഭ്യമാണ്.
മിനിമലിസ്റ്റിന്റെ എല്ലാ പ്രൊഡക്റ്റും ഇവിടെ ലഭ്യമാണ്.
സിമ്പിളിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും,
ഷുഗർ പോപ്പിന്റെ എല്ലാ പ്രൊഡക്ട്സും,
ഉമ്മച്ചീസിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും,
ഡോക്ടർ ഷത്തിന്റെ എല്ലാ പ്രൊഡക്റ്റും,
സെറ്റാഫിലിന്റെ എല്ലാ പ്രൊഡക്റ്റും, മാമാർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റും, പിൽഗ്രീംസിന്റെ എല്ലാ പ്രൊഡക്റ്റും,
മാർസിന്റെ എല്ലാ പ്രൊഡക്റ്റും, അക്വലോജിക്കയുടെ എല്ലാ പ്രൊഡക്റ്റും, ഡോട്ട് ആൻഡ് കീ പ്രൊഡക്റ്റ് ഇവിടെ ലഭ്യമാണ്.
പ്ലമ്മിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും,
NYBയുടെ എല്ലാ പ്രൊഡക്റ്റും, ഫേസസ് കാനഡയുടെ എല്ലാ പ്രൊഡക്റ്റും ഇവിടെ ലഭ്യമാണ്.
ഡെർമാക്കോന്റെ എല്ലാ പ്രൊഡക്റ്റും, ഫ്ലിക്സിന്റെ എല്ലാ പ്രൊഡക്റ്റും.
ഡേം ഡോക്കിന്റെ എല്ലാ പ്രൊഡക്ട്സും.
അപ്പൊ കേട്ട് കാണുമല്ലോ. ഇത് മാത്രമല്ല, ഇത് കൂടാതെ ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. അപ്പൊ എല്ലാം പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടി പോകും. പർച്ചേസ് ചെയ്ത് വന്നത് പെൺകുട്ടികൾക്കാണെങ്കിലും എന്റെ മോന് അതിന്റെ കൂടെ കുറെ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറെ കാർഡ് എടുത്തിട്ടുണ്ട്, പിന്നെ അവനിക്കൊരു മാല എടുത്തിട്ടുണ്ട്. അവനിക്ക് വേണ്ടതൊക്കെ അവൻ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ വെറും നല്ല റേറ്റ് കുറവാ ഇതിനൊക്കെ. ഒരു 35 രൂപയുള്ളൂ ഇതിനൊക്കെ.
കമ്മല് മേടിക്കാൻ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ആ കൺഫ്യൂഷൻ ആവട്ടെ. കാരണം അത്രയും വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ്. നിങ്ങൾ ഏതെടുക്കുന്ന അറിയാം, നിങ്ങൾ തന്നെ കൺഫ്യൂഷൻ ആയി പോകും കേട്ടോ. ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ വന്നാല് വന്ന സ്ഥിതിക്ക് ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് നമ്മൾ തിരക്കൊന്നും ശ്രദ്ധിച്ചില്ല, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. വളകളൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വളയിൽ ഗോൾഡൻ കളറ്, അതുമാതിരി കുപ്പി വളകള്, അങ്ങനെ പല മോഡലുള്ള പലതരം വളകള്, അതുപോലെ തന്നെ ഈ നെക്ലസ്, മാല, ഷെഡ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കട്ടോ. നിങ്ങൾ ഇവിടുത്തെ റെഗുലർ കസ്റ്റമർ ആണ്, ആദ്യമായിട്ട് വരികയാണ്. കളക്ഷൻ ഒക്കെ എങ്ങനെയുണ്ടെന്ന് പറയോ?
ആ, നല്ല കളക്ഷൻ.
നിൽക്കല്ലേ ഒന്ന് ആദ്യമായിട്ട് വരണം ഇവിടെ കിടക്ക്, സ്ഥിരമായിട്ട് വരുന്നു. എങ്ങനെ ഇവിടുത്തെ കളക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നല്ല കളക്ഷൻ അല്ലേ? ഇപ്പത്തെ പിള്ളേരുടെ ട്രെൻഡിനനുസരിച്ചുള്ള എല്ലാത്തരം ലിപ്സ്റ്റിക്കുകള്, മേക്കപ്പ് സെറ്റുകൾ, അതുമാതിരി വേണ്ടുന്ന എല്ലാത്തരം മോഡലുകളും പുതിയ മോഡലുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ മക്കള് വലിയ പൈസ ഒന്നും ആകില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കാണുന്ന സാധനങ്ങളൊക്കെ വാരിക്കൂട്ടുന്നുണ്ട്. മൊത്തം ഒരു ബില്ലാക്കി നമ്മളെ പൊളിപ്പിക്കുന്ന തോന്നണേ. നമ്മൾക്ക് ഒരു കല്യാണത്തിന് ആവശ്യമായ എല്ലാത്തരം ആഭരണങ്ങളും ഗോൾഡ് കവറിംഗ് ഇവിടെ ലഭിക്കുന്നതാണ്.
എല്ലാ ഗ്യാരണ്ടി ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, നെക്ലസ്, ശോമാല, അരപ്പട്ട, ചൂട്ടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം റെന്റലായിട്ട് എല്ലാവർക്കും ലഭിക്കുന്നതാണ്.
സുഹൃത്തുക്കളെ, ഈ കാണുന്ന ഗോൾഡ് കവറിങ് സ്വർണത്തിന് സ്വർണം മാറി നിൽക്കും, അത്രയും അടിപൊളിയായിട്ട് വർക്കുള്ള ഓരോ ആഭരണങ്ങളും എടുത്തു നോക്കിയാൽ അറിയാം. വളരെ അതിമനോഹരമായ എല്ലാ മാലകളും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിൽ മാല, വള, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ഇതിനെല്ലാം ഇവര് വമ്പിച്ചൊരു ഓഫർ തന്നിട്ടുണ്ട്.
നെക്ലസ്
അതായത് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ സാധനങ്ങൾക്കൊക്കെ 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. 20, 30, 40 പറഞ്ഞാൽ അഞ്ചാമത് തവണ പർച്ചേസിന് വരികയാണെങ്കിൽ നിങ്ങൾ ഒരു 5000 രൂപയ്ക്ക് സാധനം മേടിച്ചാൽ അതിന് നേർ പകുതിയായിട്ട് 2500 മാത്രം കൊടുത്താൽ മതി പറയുന്നത്. അത് അങ്ങനെ തന്നെയല്ലേ? ഞാനാ ഒരു മാറ്റമില്ലല്ലോ.
ഗ്യാരണ്ടിയോട് കൂടി, ഒരു മാറ്റമില്ല, ഗ്യാരണ്ടിയോട് കൂടിയിട്ട് അഞ്ചാമത്തെ തവണ പർച്ചേസ് ചെയ്യുമ്പോൾ നേരെ പകുതി വില.
അതാ ഇതിന്റെ ഓണറാണ് പറഞ്ഞിരിക്കണത്. ആ പകുതി വിലക്ക്
ഒരു 5000 രൂപ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 2500 രൂപയ്ക്ക് തരും, വിത്ത് ഗ്യാരണ്ടിയോട് കൂടി.
തരുന്ന പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ആഭരണങ്ങളും നമുക്കിപ്പോ ഒരു ദിവസം ഇടാൻ വേണ്ടി, ഒരു ഫംഗ്ഷനിൽ ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വലിയ വില കൊടുത്ത ഒരു സാധനം മേടിക്കണം എന്നില്ല. നമ്മൾക്കിവിടെ റെന്റലായിട്ട് തരാന്ന് പറഞ്ഞിരിക്കുന്നത്. അതും മിതമായ നിരക്കിൽ റെന്റലിന് ഇവിടെ എല്ലാ ആഭരണങ്ങളും തരുന്ന പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെ.
ഓക്കെ. എന്റെ മോൾക്ക് ഈ ഗോൾഡ് കവറിങ്ങിന്റെ ഈ ചെയിൻ നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഒരു നെക്ലസ് ആണത്. അപ്പൊ അത് അവൾ കിട്ടും നോക്കണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവരത് മാലയൊക്കെ അവളുടെ കഴുത്തിലിട്ട് നോക്കി. വളരെ അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഇതെന്റെ പെങ്ങളുടെ മോളാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഷോമാലയാണ്. അപ്പൊ അവൾ ആ ഷോമാലയൊക്കെ ഒന്ന് ഇട്ട് നോക്കി. സംഭവം സെറ്റല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, വേറെ ലെവല്.
സൂപ്പർ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അനു, അനു, ഇങ്ങോട്ട് നോക്ക്.
ഇതിലില്ല അത്രയോ.
സംഭവം അടിപൊളിയാണ് കേട്ടോ.
ഇതിലില്ല.
ഫുള്ളായി ഇങ്ങോട്ട് തിരി, ഫുള്ളായി തിരി. ഓക്കെ, ഫ്രീ കൊടുക്കണം.
ഇത് കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഫുൾ സ്റ്റിക്കർ ഫ്രീ ആണ്.
ഫ്രീ ഫ്രീ ആണ്. വെരി ഗുഡ്.
എല്ലാം ഫ്രീ ആണ് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കൊക്കെ ഫ്രീ ആണ്.
ആദ്യം എനിക്കൊന്ന് തരി. എന്നാ അറിയോ ഫ്രീ.
നിങ്ങൾ ആലത്തൂരുകാരാണോ?
ഫാൻസി സാധനങ്ങൾ വാങ്ങിക്കണം.
ഒന്നും നോക്കണ്ട, നേരെ വന്നോ ഫാഷൻ ഫാൻസിലോട്ട്. ആലത്തൂർ പഴയ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് മാമാട്ടിന്റെ ബാക്കിൽ.
നമ്മ വിചാരിച്ച പോലെ അപ്പുറമാണ് സാധനങ്ങൾ.
അവിടെ ഫാൻസിന്റെ ഒരു ലോകം തന്നെ ഉണ്ട്. ആലത്തൂർ കാലടങ്ങ ഫാൻസി സാധനങ്ങൾ മേടിക്കാൻ ഫാഷൻ ഫാൻസി വന്നാൽ മതി. അടുത്ത വീഡിയോ കാണാം. ബൈ.